ലോകോത്തര കായിക മത്സരമായ കയാക്ക് ലക്ഷദ്വീപിൻ്റെ മണ്ണിലിതാ വാശിയേറിയ മത്സരം നടക്കാൻ പോകുന്നു. ടീമുകൾ എല്ലാവരും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വിശാലമായ അതിമനോഹരമായ കാഴ്ചകൾ നൽകി നമ്മുടെ അറബിക്കടലിൻ്റെ റാണി ലക്ഷദ്വീപിനെ ചുറ്റി പുണരുന്നു. കയാക്ക് വള്ളം കടലിലേക്കിറക്കി മത്സരത്തിനൊരുങ്ങുകയാണ്. ഇതുപോലുള്ളൊരു വള്ളം വാങ്ങി അങ്ങ് ചാലിയാറിലേക്ക് കൊണ്ടുപോയാലോ എന്ന് തോന്നുകയാണ്. കയാക്ക് വള്ളങ്ങളിൽ കയറാൻ അത്ര എളുപ്പമല്ലട്ടോ. തിരമാലകളുടെ ചാഞ്ചാട്ടത്തിൽ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഇളകിക്കൊണ്ടിരിക്കുന്ന വഞ്ചിയിലേക്ക് കയറാൻ ഇതാ നല്ല എക്സ്പീരിയൻസ് തന്നെ വേണം. ഓരോരുത്തരായി ഓരോ ടീമായി ഭാര്യ ഭർത്താവായി ഇതാ മത്സരത്തിനൊരുങ്ങുന്നു. ഒരു ഉല്ലാസയാത്രയ്ക്ക് ഇവിടെയും ഭാര്യയും ഭർത്താവും തയ്യാറെടുപ്പോടെ അവിടെ മത്സരം അതിഗംഭീരമായി നടക്കുന്നുണ്ട്. ഞാനിതാ ഭാര്യസമേതം കടലിലേക്ക് ഇറങ്ങുകയാണ്. മുങ്ങിത്താഴാനല്ല, നീന്തി തുടിക്കാൻ. ജീവിതത്തിൽ ഇതുപോലെ ഭാര്യയുടെ കൈകൾ പിടിച്ച് ഒരു സ്നാനം ചെയ്യാൻ അവസരം ലഭിച്ചിട്ടില്ല. ലക്ഷദ്വീപ് അതിനൊരു സുവർണാവസരം നൽകിയിരിക്കുന്നു. എത്ര ആഹ്ലാദകരമായാണ് ഈ ദമ്പതികൾ അറബിക്കടലിൽ കളിച്ചു കൊണ്ടിരിക്കുന്നത് നോക്കിയേ. മാനസികോല്ലാസത്തിന് യാത്രകൾ വളരെ ഏറെ ഗുണം ചെയ്യും എന്ന് ഞങ്ങൾ അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ വളരെ ആഴമൊന്നുമില്ലാത്തത് കൊണ്ട് സുരക്ഷിതമായി നമുക്ക് നീന്തി തുടിക്കാം, നീന്തി കളിക്കാം. ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്യണം. മണിക്കൂറുകൾ ഇടവിട്ട് ഇപ്പോൾ ലക്ഷദ്വീപിലേക്ക് വിമാനയാത്ര ചെയ്യാൻ കഴിയും. പ്രധാനമായും കൊച്ചിയിൽ നിന്നും മംഗലാപുരത്ത് നിന്നും ബാംഗ്ലൂരിൽ നിന്നും ഗോവയിൽ നിന്നുമാണ് ഇങ്ങോട്ട് വിമാന സർവീസ് ഉള്ളത്. ഇതിൽ ഗോവയിൽ നിന്നും നിങ്ങൾ ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ താരതമ്യേന വളരെ ചാർജ് കുറവാണ്. പക്ഷേ നമ്മൾ ഗോവയിലെത്തണമല്ലോ. ദിവസങ്ങളും അതുപോലെ മണിക്കൂറുകളോളം യാത്രകളുണ്ട്. നമുക്ക് ഏറ്റവും എളുപ്പം കരിപ്പൂർ ടു കൊച്ചി, കൊച്ചി ടു ലക്ഷദ്വീപ് തന്നെയാണ്. സീസണിലാണെങ്കിൽ ചാർജ് കൂടുമെന്നേ ഉള്ളൂ, ചിലപ്പോൾ വളരെ കുറവും ആവാം. ഇവിടെ പ്രത്യേകിച്ച് സീസണുകളൊന്നുമില്ല, എക്കാലവും നല്ല കാഴ്ചകൾ തന്നെയാണ്. മഴ ഉണ്ടാകുമ്പോൾ വെള്ളപ്പൊക്കമോ അതുപോലെ കടൽ അക്രമമോ ഉണ്ടാകാറില്ലെന്നാണ് പറയാറ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിയേ, ഈ കടൽ തീരത്തൊന്നും വലിയ വലിയ നമ്മുടെ നാട്ടിലുള്ള പാറക്കല്ലുകൾ കൊണ്ടുപോയി കടൽക്ഷോഭത്തെ പിടിച്ചു നിർത്തേണ്ട ഒരവസരം ഇവിടെ കാണുന്നില്ല. വളരെ ശാന്തമായി സമാധാനമായി അലയടിക്കുന്ന കടൽ തിരമാലകൾ ഇവിടത്തെ ജനങ്ങളെപ്പോലെ തന്നെ സമാധാനപ്രിയരാണെന്ന് തോന്നുന്നു. ഇതാ നോക്കിയേ, മുഖം മൂടിയിട്ട് നടക്കുന്ന സ്നോർക്കലിംഗ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതാ അപ്പോഴേക്കും സുധീഷ് അറബിക്കടലിൽ മുങ്ങിത്താണ് ഒരു പവിഴ കിരീടവും കണ്ടെത്തി കൊണ്ടുവന്നിരിക്കുന്നു. അറബിക്കടൽ നൽകിയ ഗിഫ്റ്റ് ആണെന്നാണ് സുധീഷ് പറയുന്നത്. ആ കിരീടം എല്ലാവർക്കും കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് രാജകുമാരിയാകണമെന്നൊരു ആഗ്രഹം. വളരെ കാണാൻ ആകർഷകമുള്ള ഒരു പവിഴപ്പുറ്റ് തന്നെയാണവ.
ദിവ്യ കിരീടധാര.
രഘു, ഒന്നിങ്ങോട്ട് തിരിയണം.
അങ്ങനെ ഓരോരുത്തരായി ഒരു കൂട്ടം ആളുകൾ സ്നോർക്കലിങ്ങിനായി കടലിലേക്ക് ഇറങ്ങുന്നുണ്ട്. ഓരോരുത്തരായി കിരീടം കൈമാറി തലയിൽ ചൂടി ആഹ്ലാദഭരിതയായി സന്തോഷിക്കുകയാണ്. ഒപ്പം ഡാൻസ് എടുക്കാനും ആഗ്രഹമുണ്ട് പലർക്കും. സ്നോർക്കിംഗ് മുഖംമൂടി അണിഞ്ഞാൽ ചെറിയ വസ്തുക്കളെ നമുക്ക് വലുതായി കാണാനുള്ള കോൺവെക്സ് ലെൻസിൻ്റെ സ്വഭാവമുള്ള മുഖംമൂടിയാണത്. അരക്കൊപ്പം വെള്ളത്തിൽ ഇറങ്ങി നമ്മൾ മുഖംമൂടി അണിഞ്ഞ് കമിഴ്ന്ന് കിടന്നാൽ കടലിനടിയിലൂടെ പോകുന്ന മത്സ്യങ്ങളും പവിഴപ്പുറ്റുകളും ആമകളെയും മറ്റു കടൽ ജീവികളെ നമുക്ക് കാണാൻ കഴിയും വളരെ ഭംഗിയായി. സ്നോർക്കലിംഗ് വളരെ അപൂർവമായ കാഴ്ചകൾ നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അങ്ങനെ വിജയിയായി പ്രഖ്യാപിക്കുന്നുണ്ട്. ഇനി തിരമാലകൾക്കൊപ്പം ആഹ്ലാദ തിരമാലകളിൽ തിമിർത്താടുകയാണ്.